ഡേയ്.
ഏ, നീയാ? എന്തെങ്ങ് വന്നത്?
എനിക്ക് അവിടുത്തെ ക്ലൈമറ്റ് ഒന്നും പറ്റുന്നില്ല. സു-
ഞാൻ നിനക്ക് നല്ല ജോലി അവിടെ വാങ്ങി തന്നില്ലേ?
സുഖമില്ലായിരുന്നു, അതാ ഞാൻ
നല്ല ശമ്പളമല്ലായിരുന്നാ? നിനക്കവിടെ നിന്നൂടായിരുന്നാ?
വയ്യ വയ്യാതായോണ്ട് ഇഞ്ഞ് വന്നതാ. ഡേയ്.
മോളെ, ദാ ഇങ്ങ് വന്ന്.
വാപ്പ എന്താ ഇത്ര ഇരുന്ന് ചോദ്യം ചെയ്യുന്നേ?
ഷമീറ, ഈ ജോലി അവൻ കളഞ്ഞ.
നോക്കിയേ.
ആ, വാപ്പ എന്തിന് എന്തിന് ഇത്രയും കിടന്ന് ചോദ്യം ചെയ്യുന്നത്? നിക്കാൻ പറ്റാത്തോണ്ടല്ലേ വന്നത്?
ഡാ മോനെ, ഞാൻ നല്ല ജോലി മേടിച്ചിട്ടുണ്ടല്ലേ ഞാനിങ്ങ് വന്നത്.
ഓ, കൂടുതല് വാപ്പ ഒന്നും പറയണ്ട.
മോളെ, വാപ്പാടുത്ത് അങ്ങനെയൊക്കെ.
അവിടെ നിക്കാൻ വയ്യ, സുഖമില്ലാന്ന് പറഞ്ഞില്ലേ? ഇനി അതേ കൂടുതൽ വാപ്പായ്ക്ക് ഇനി എന്താ അറിയണം? വാ, അകത്ത് വാ.
ഓ. അതെ.
ഡേയ്, അവന് ഞാൻ നല്ല ജോലിയാണ് അവിടെ റെഡിയാക്കി കൊടുത്തത്. ഞാൻ ലേബർ ക്യാമ്പ് കിടക്കുമ്പോഴും അവന് നല്ല റൂമും നല്ല ജോലിയും അവൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള ജോലിയാണ് ഞാൻ ഒരു ഓഫീസിലാണ് വാങ്ങിക്കൊടുത്തത്. എത്ര പേരെ കാല് പിടിച്ചിട്ടാണ് ഞാൻ വാങ്ങിക്കൊടുത്തതെന്നറിയോ? അതിനു വേണ്ടി ഞാൻ ഒരുപാട് പൈസ അവിടെ ചെലവാക്കി. എന്നിട്ടും അവനവിടെ നിൽക്കാതെ കയറി വന്നാണ്ടാ. അവ നന്നാവത്തില്ലടേ.
അതെന്താന്നറിയോ, നമ്മൾ എപ്പോഴും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ജോലി ചെയ്ത് കൊടുത്തിട്ടാണ്. പൈസ നിങ്ങൾ എന്ത് പറഞ്ഞാലും അപ്പോഴേ മോക്കായാലും മരുമോനിക്കായാലും കൊടുത്ത് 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 നിങ്ങൾ പഠിപ്പിച്ചതാണ്. അതായത് താങ്ങാൻ ഒരു കൈയുണ്ടെങ്കിലേ തളർച്ച ഉണ്ടാവും. അത് കേട്ടിട്ടില്ലേ? ഇനി ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് അനുസരിക്ക്. ഞാൻ ഇത്രയും നാൾ നിങ്ങളോട് പറഞ്ഞ് കുറേശ്ശെ കൊടു, നീ നമ്മക്ക് വേണം. നമ്മളെ വയസ്സുകാലത്ത് നമ്മൾ കിടന്നു പോയാൽ ആരും കാണത്തില്ല നോക്കാൻ. നമ്മൾക്ക് ഒരു മരുന്നിനായുള്ള പൈസയും നമ്മളെ ജീവിതാവസാനം വരെയുള്ള പൈസ നമ്മളെ വേണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കുറച്ചൊന്നും മിണ്ടായിരുന്നൊന്ന് ഒന്നും മിണ്ടായിരുന്നു തന്നാ മതി. നല്ലതിന് വേണ്ടിയാ, നമ്മളെ മോക്ക് വേണ്ടിയാ. എപ്പോഴും മോളെ മാത്രം നിങ്ങൾ താങ്ങരുത്, ഒരു മോളല്ലേ ഉള്ളതെന്നും പറഞ്ഞു. ഞാൻ പറയുന്നതൊന്ന് അനുസരിക്കണം. അവരിനി ജീവിക്കേണ്ടതാ, നമ്മളെ കാലം കഴിഞ്ഞാലും ജീവിക്കേണ്ടതാ.
നീ എന്തിനാ എന്നെ വിളിച്ചിരിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഓ, എനിക്ക് ഇന്നലെ ഫോണിൽ കൂടെ അതൊന്നും പറയാൻ പറ്റിയില്ല. അതാ ഞാൻ പറഞ്ഞ പെട്ടെന്ന് ഇനി വരാൻ. ദേ വാപ്പ ആണെങ്കിൽ പിരിഞ്ഞപ്പോൾ അങ്ങോട്ട് ഇഷ്ടം പോലെ പൈസ കിട്ടി.
ഞാൻ
പിന്നെ അത് മാത്രമല്ല, അമ്മ എൻ്റെ ഇന്നലെ പറയുകയാണേ ഉമ്മാടെ അക്കൗണ്ടിൽ കുറേ പൈസ ഉണ്ടെന്ന്. ഇത്രയ്ക്ക് പൈസ ഉണ്ട്, നിങ്ങളതിന് പിന്നെ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന എന്തിന്? എന്നിട്ട് പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഇതങ്ങ് വിൽക്കുമെന്ന്. ഇത്രയും വലിയ വീടും പുരയിടവും.
ഇത് വിറ്റിട്ട് എന്താ ചെയ്യാൻ പോന്നിപ്പോ ഇവിടെ
ആ അവര് കറങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ജീവിക്കാൻ പോകുന്നു.
ഈ പ്രായത്തിലാ?
ആ അതല്ലേ, ഒന്നും പറയണ്ട.
നീ എന്തായാലും വിളിച്ചത് കാര്യമായി.
ഈ അതിന് നിങ്ങൾ ഇവിടെ തന്നെ വേണം, അല്ലെങ്കിൽ ഉണ്ടല്ലേ ഉമ്മായും വാപ്പായ്ക്ക് എൻ്റെ വായിക്കൊന്നും നിൽക്കത്തില്ല.
എനിക്ക് എന്തായാലും ചാൻസ് ഞാൻ പോരുന്നു.
ഉമ്മ ഇന്നലെ എനിക്കെതിരെ അങ്ങ് തിരിഞ്ഞ് എന്നെ ഇന്നലെ എന്തെല്ലാം പറഞ്ഞു, എനിക്ക് തന്നതിൻ്റെ കണക്ക്, തീറ്റിച്ച കണക്ക്, നിങ്ങൾക്ക് ഇത്രയും ബിസിനസ് ഉണ്ടാക്കി.
ആ എന്താ തന്നെന്ന് പറയാൻ വേറെ ഏത് മക്കളിരിക്കുന്നതിന്?
ആ അതല്ലേ, ഒരു കുറേ ബിസിനസ് തുടങ്ങി തന്ന് ഇപ്പം ഗൾഫിൽ കൊണ്ട് ഇത്രയും വലിയ കച്ചവടം ജോലിയാക്കി തന്ന് എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി കണക്ക് പറയാൻ തുടങ്ങി.
അതൊക്കെ കൊണ്ട് അതൊക്കെ കൊണ്ടെല്ലാം അങ്ങ് തീരുവോ?
അത് അതല്ല, ഇപ്പം നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് വാങ്ങിയെടുക്കാൻ പറ്റൂ.
ഇല്ലല്ലേ, അതൊക്കെ കൊണ്ട് തീരുവോ നമുക്ക്? നീ പതുക്കെ സംസാരിക്കും, കേട്ടോണ്ട് വന്നു കഴിഞ്ഞാൽ.
അതാ വാപ്പായുണ്ട് വന്നപ്പോഴേ ചോദിച്ചണ്ടാ, ഇച്ചിരി തടയിട്ട് നിർത്തണം കേട്ടാ, താന്നു കൊടുക്കരുത്. ഇപ്പം
അല്ല, പെട്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനങ്ങ് പതറിപ്പോയി, എന്താ പറയണമെന്ന് അറിയാൻ വയ്യാതെ.
അല്ല, നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, പയ്യെ പോയിട്ടൊരു ബിസിനസ്, നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ള പ്ലാൻ വല്ലതും പറ. ഏ ഒരു പത്ത് ലക്ഷം രൂപ ചോദ്യര്, ഏ ഏതെങ്കിലും കൂട്ടുകാരുമായിട്ടാണല്ലോ. അപ്പം വാപ്പ ഉമ്മ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അത് തന്നാ കുഴപ്പമില്ല. എന്നിട്ട് പയ്യെ കൊണ്ട് ഇത് പേരിലാക്കി ഇഞ്ഞെടുക്കണം.
പത്ത് രൂപയൊക്കെ തരുമായിരിക്കും ഇവിടെ, ചോദിച്ചു നോക്കാം അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇപ്പം ഇല്ല,
വാപ്പ പിരിഞ്ഞപ്പോൾ എന്തായാലും നല്ലൊരു പൈസ കിട്ടി കാണും.
ഇപ്പം ഇങ്ങ് കയറി വന്നതുകൊണ്ടേ, അതുകൊണ്ട് എനിക്കിത് ചോദിക്കാം, എന്തായാലും ചോദിക്കാം അല്ലേ?
ചോദിക്കാം, വാ വാ, എന്തായാലും അധികം താമസിപ്പിക്കണ്ട. ചോദിച്ചോണം, നല്ലപോലെ ചോദിച്ചോണം.
ആ ഞാൻ ചോദിക്കാം.
നല്ല സോപ്പിട്ടും അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി ഹാർഷായിട്ട് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല. വരുന്നു, അങ്ങോട്ട് നിൽക്കാം.
എനിക്കറിയില്ല. ആ ശരി.
നീ ഇങ്ങോട്ട് വരുന്നെന്ന് എന്നോടൊരു വാക്ക് വിളിച്ച് പറഞ്ഞില്ല. ഞാൻ അവിടെ ലേബർ ക്യാമ്പിൽ കിടന്ന് ജോലി ചെയ്യുന്നത് നീ വന്ന് കണ്ടതല്ലേ? നീ ഒരു പത്ത് ദിവസമെങ്കിലും ഞാൻ ചെയ്യുന്ന ജോലി നീ കണ്ടല്ലോ.
അതിനെക്കാട്ടിയും വലിയ ബിസിനസ് തുടങ്ങാനാണ് ഞാൻ വന്നത്. മാമ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ തന്നാൽ മതി.
ബിസിനസ്സാ? നീ എത്രമാത്രം ബിസിനസ്സുകൾ ചെയ്ത്? ഇനി ഞങ്ങളെ കയ്യിൽ നിന്ന് ഒരു പൈസ നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
ബാക്കി ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് പറഞ്ഞെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പൈസയൊന്നും തരാൻ എൻ്റെ ഇല്ല. ഇനി ഞങ്ങളെ ഇന്ന് ഒരു രൂപ നീ പ്രതീക്ഷിക്കണ്ട.
പിന്നെ വാപ്പ അടുത്തല്ല, പിന്നെ ഞങ്ങൾ ആരെടുത്ത് വെച്ച് ചോദിക്കണം?
അവിടെ നിൽക്കാൻ പറ്റാത്തോണ്ടല്ലേ വാപ്പ. ഒരു ബിസിനസ് മനസ്സിലുണ്ട്, എന്നോട് പറഞ്ഞു ഇല്ലേ, ആ നല്ല ബിസിനസ് ആയിരിക്കും, പൊട്ടത്തെയൊന്നും ഇല്ല, ഇനി എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യാം. വാപ്പ ഇപ്പൊ തൽക്കാലം ഒരു പത്ത് ലക്ഷം രൂപ തന്നാ മതി.
മോളെ നീ മിണ്ടാരി, അവര് തമ്മിൽ സംസാരിക്കുമ്പോ നീ മിണ്ടായിരുന്നേ
എന്നിട്ട് നീ
ഏ അല്ലേ?
നമ്മളെ കൂട്ടുകാരായിട്ട് എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. പത്ത് രൂപയുടെ കാര്യമേ ഉള്ളൂ. ഞങ്ങളൊരു രണ്ടുപേരുടെ പാർട്ട്ണർഷിപ്പാണ്. ഒരു പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം അങ്ങ് സെറ്റാവും. മറ്റേതിനകത്തുനിന്നൊക്കെ എന്താ കിട്ടാനാ? ഇതിനകത്താകുമ്പോൾ നല്ല മെച്ചമുള്ള പരിപാടിയാണ്.
പൈസ ഇല്ലെന്നല്ല, പൈസ ഉണ്ട്, തരുന്നില്ല.
ഈ ഉമ്മ ഇടപെടാതെ ഉമ്മ, അവര് തമ്മിലല്ലേ സംസാരിക്കുന്നത്.
ഇനി ഒറ്റ രൂപ ഞങ്ങളെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഈ ഉമ്മ ആറി ഇടപെടുന്ന എന്തിനാ എല്ലാത്തിനും? വാപ്പ അല്ലേ, വാപ്പ തീരുമാനിക്കും. എനിക്ക് പിന്നെ വാപ്പ അടുത്തല്ല പിന്നെ വേറെ ആരുടെ അടുത്ത് വയ്ക്കാൻ പറ്റും? ഞങ്ങക്ക് ജീവിക്കണ്ടയോ?
വരുമ്പോ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ നീ.
അങ്ങനൊന്നും നിൽക്കാനൊന്നും പറ്റത്തില്ല. ഞാനാ വിളിച്ചു വരുത്തിയത്. അവിടെ നിന്നാ എനിക്ക് പറ്റത്തില്ല. ഞങ്ങക്ക് ഒന്നിച്ച് ജീവിക്കണ്ടേ? അല്ല പിന്നെ
ഇനി ഒരു മുട്ടായി പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് തരത്തില്ല. ഇനിയുള്ള ഞങ്ങൾക്കുള്ളതാ.
അതൊന്നും പറഞ്ഞാൽ വല്ല നാട്ടിലും കിടക്കുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി ആകുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്നുകൊണ്ട് നിങ്ങളെയും കാര്യങ്ങൾ നോക്കാം, എല്ലാവരെയും കാര്യങ്ങൾ നോക്കാം.
നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് ചെലവാക്കി.
കുറച്ചുകൂടെ മെച്ചമുള്ള കാര്യങ്ങളാകുമ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരും എല്ലാം കൂടെ എനിക്ക് നല്ല ഉറപ്പുള്ള ആളുകളുമാണ്.
അതാ അതുമല്ല, വാപ്പായും ഉമ്മായും ഒക്കെ വയസ്സായി വരുമല്ലേ.
ആ
വയസ്സാം കാലത്ത് ഒരു അസുഖമൊക്കെ വന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിലല്ലേ നോക്കാനും കൊണ്ടുപോകാനും ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാനും പറ്റൂ അല്ലേ?
ഒരു ആശുപത്രി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ പോകുമ്പോൾ കാണുകയൊക്കെ വേണ്ടേ? വേറെ ആരിയ്ക്കുന്നു?
വേറെ മക്ക അതാ വേറെ മക്കളൊന്നുമില്ലല്ലോ.
നമ്മളല്ലേ ഉള്ളു.
ഈ മനുഷ്യനെ ഉണ്ണാതെ തിന്നാതെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഒരു രൂപ. അതിൽ നിന്ന് ഒരു രൂപ എടുത്ത് നമ്മൾ എന്തെങ്കിലും അനാവശ്യമായി ചെലവാക്കിയാലേ അന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ആ ഞങ്ങളാണ് ഈ ലക്ഷങ്ങൾ നിങ്ങൾക്ക് എടുത്തു തന്നത്. ഞങ്ങൾ സ്വരുക്കൂട്ടിയതേ ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല, ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളമാണ്. ശമ്പളം
ഒന്ന് മിണ്ടാതിരിക്ക്.
ഓവർ ടൈം ജോലി ചെയ്തൊക്കെയാണ് ഒപ്പിക്കുന്നത്. ഇനി എൻ്റെ പൊന്നു മോനെ തരത്തില്ല. ഇനി ഞാൻ ഈ മനുഷ്യനെ പറഞ്ഞ് ആ നാട്ടിലോട്ട് വിടാനും ഉദ്ദേശിച്ചിട്ടില്ല.
ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നത് നീ കണ്ടെങ്കിൽ നിനക്ക് ഇത്തിരിയെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നീ കയറി വരും വരുന്ന.
ദാ ഞാനൊരു കാര്യം പറയാം, ഇനി നാളെ തൊട്ട് ഇവിടെ നിൽക്കണ്ട. ഇന്നെങ്കി ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം
അയ്യോ അങ്ങനെ പറയല്ലേ അമ്മ.
അല്ലേ? ഇന്ന് ഇറങ്ങണം. നിങ്ങൾ അധ്വാനിച്ച് നിങ്ങൾ ജീവിക്കുമ്പോഴേ നിങ്ങൾ ജീവിതം എന്താന്ന് പഠിക്കൂ.
ഇറങ്ങട്ടെ, നിങ്ങൾക്ക് പോവാം.
നിങ്ങൾ ജീവിക്കണം. പിന്നെ നിങ്ങൾക്ക് വരാം ആഴ്ച ഒരിക്കൽ ഉമ്മായ വാപ്പായെ കാണാൻ. വരിക പോവുക, അതിനപ്പുറം ഒന്നും വേണ്ട.
ശരിയാടേ, അവരധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, അത് എല്ലാവർക്കും കൊടുക്കേണ്ടുള്ള കാര്യമൊന്നുമില്ലല്ലേ. നീ മോനെ വിളി, നമുക്ക് പോവാം.
അപ്പൊ നമ്മൾ എങ്ങനെ ജീവിക്കും?
എത്ര കാലമെന്നും പറഞ്ഞാൽ അവരെ ഊറ്റിക്കിടന്ന് ജീവിക്കുന്നത്.
ആ, അതാണ് മോനെ നല്ലത്. അകന്നിരിക്കുമ്പോഴാ ബന്ധങ്ങൾക്ക് വില കിട്ടും. എൻ്റെ മോളെ കുറച്ച് കാര്യങ്ങളും കൂടെ നീ പഠിപ്പിച്ചു കൊടുക്കണം. ജീവിതം എന്താന്നും കൂടെ പഠിക്കണം.
ഇനി കുറച്ചാളെങ്കിലും അവർ സമാധാനമായിട്ട് ജീവിക്കട്ടെ. നീ കുഞ്ഞിനെ എടുക്ക്, ബാ ഇറങ്ങ്.
ഉമ്മ മോൻ വരണേ പൊന്നെ. മോനെ, എൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ കൊണ്ടുവന്ന് കാണിക്കണേ.
എങ്കിലും ഉമ്മായും വാപ്പായും ഇങ്ങനെ പറഞ്ഞില്ലേ? ഞാൻ നിങ്ങളെ ഒറ്റ മോളല്ലായിരുന്നോ? എനിക്കാണെന്നുള്ള അവകാശത്തിലാ. പക്ഷെ ഇത്ര വേണ്ടായിരുന്നു കേട്ടോ അമ്മ.
നിങ്ങളെ ജോലി ചെയ്ത് ജീവിക്കണം.
നമ്മൾ എങ്ങോട്ടാ പോന്ന വാപ്പി?
നമുക്കൊരു വീടുണ്ട് മോനെ. അല്ലേലും അകന്ന് നിൽക്കുമ്പോഴാണ് ബന്ധങ്ങൾക്ക് എപ്പോഴും വിലയുള്ളത്. വാടേ.
നിങ്ങൾ വിഷമിക്കണ്ട. നമ്മൾ ഇതിപ്പോഴും ചെയ്തില്ലെങ്കിലേ അവർ ജീവിക്കത്തില്ല. നമ്മളെ കാലം കഴിയുമ്പോൾ അവരെ അവരെ ജീവിതം എന്താന്ന് അവർക്ക് അറിയാതായി പോവും. പിന്നെ എങ്ങനെ ജീവിക്കണമെന്നും അറിയാൻ പറ്റാതായി പോവും. പൈസയുടെ വില അറിഞ്ഞൂടെ എൻ്റെ മോക്ക്. അവൾ ഇനി അതൊക്കെ പഠിക്കട്ടെ.
ശരിയാ, അവരും ജീവിതം പഠിക്കണം.
കാണാതിരിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, എങ്കിലും കുഴപ്പമില്ല, നല്ലതിന് വേണ്ടിയല്ലേ.